ഹലോ കൂട്ടുകാരെ, ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കൈലാസിന് യുവിക്കും ഫുട്ബോളുണ്ട്. രണ്ടാളും റെഡിയാവാണ്. ഇതാ റെഡിയായി നിന്നിട്ടുണ്ട്. എൻ്റെ എനിക്ക് നമ്പറൊക്കെ കാണിച്ചു തരുന്നുണ്ട് ജേഴ്സിയുടെ. അപ്പോൾ യുവി കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ ഞാൻ ചെയ്യിച്ചപ്പോൾ അത് ഓർത്ത് ചെയ്യുന്നതാണ്. അവനാണിപ്പോൾ കൂടുതൽ വീഡിയോ ഒക്കെ എടുക്കാൻ ഇൻട്രസ്റ്റ്. ഇപ്പോൾ എവിടെ പോകുമ്പോൾ വരുമ്പോഴും ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ അവനാണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത്. കൈലാസിനേക്കാളും ഇൻട്രസ്റ്റാണ് അവനിപ്പോൾ. മറ്റിങ്ങനെ വീഡിയോയിലൊന്നും ആൾ നിന്ന് തരാറില്ല. ഇപ്പോൾ അതാ കണ്ടോ, എല്ലാം അവൻ തന്നെ ചെയ്യുന്നുണ്ട്. ആൾക്കൊരു ഭയങ്കര സന്തോഷം ഇപ്പോൾ വീഡിയോ എടുക്കുന്നതൊക്കെ കാണാം. മറ്റെനിക്ക് വീഡിയോയിലും ഫോട്ടോസിലും ഒന്നും നിന്നില്ല. അവർ മസിലൊക്കെ കാണിച്ചിരുന്നുണ്ട്. അത് കണ്ട് യുവിയും ചെയ്യാൻ നോക്കുന്നുണ്ട്. അവന് കിട്ടുന്നില്ലേ. എന്താ പോകാനൊക്കെ വളരെ ഇൻട്രസ്റ്റാണ്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണേ. എന്നിട്ട് ഇതാ ഞാൻ അവർക്ക് യുവിക്ക് സോക്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അവന് സോക്സ് ഇടാൻ കിട്ടില്ല. അപ്പോൾ ഷൂവും സോക്സും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഷൂവും സോക്സൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആൾ ബിസ്ക്കറ്റൊക്കെ തിന്നുന്നുണ്ട്. എന്തെങ്കിലും കൊടുത്തിട്ടേ ഞാൻ വിടുള്ളൂ. അപ്പോൾ ഒരു 6 മണി വരെ ഉണ്ടാവുമല്ലോ. അപ്പം വിശക്കൂല വെച്ചിട്ട് എന്തെങ്കിലും കൊടുത്തു വിടുകയും ചെയ്യും, വീട്ടിൽ നിന്ന് കൊടുക്കുകയും ചെയ്യും പോകുമ്പോൾ. അപ്പോൾ ഇതാ സോക്സൊക്കെ ഇട്ടു. എനിക്ക് നിന്ന് തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് യുവി പുറത്ത് പോയിട്ടോ. സോക്സും ചെരുപ്പും ഇട്ടിട്ട് പുറത്ത് പോയി ആൾ. ഇതാ കണ്ടോ, അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാണ്. ഞാൻ വഴക്ക് പറഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉള്ളിൽ കയറിയതിന് ശേഷം ഷൂ ഒക്കെ ഇട്ട് കൊടുത്തു. ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് ഇതാ കൈലാസ് അതിൻ്റെ ഇടയ്ക്ക് എന്തോ സൈക്കിളെന്തോ ശരിയാക്കുന്നുണ്ട്. അവൻ ഇറങ്ങുന്നതിനിടയ്ക്ക് അവനെന്തോ നോക്കുന്നത്. യുവി അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയിലൊക്കെ കയറി പോവാണെന്ന് പറഞ്ഞിട്ട് ടാറ്റൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് യുവി ഇപ്പുറത്ത് എൻ്റെ വണ്ടി കയറി ഇരുന്നിട്ടുണ്ട് ആൾ. കണ്ടോ, ടാറ്റാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സന്തോഷമൊക്കെ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, പതിയെ മനസ്സിലായിക്കോളും എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്നിട്ട് അങ്ങനെ ഇതാ ഒരു കുന്നിൻ്റെ മുകളിലാണ് അവരുടെ ടർഫുള്ളത്, കോട്ടക്കുന്നെന്ന് പറയും. അവിടെ എത്തി. ഇതാ ആൾ പോകുന്നില്ല, പതിവ് പോലെ ആളെൻ്റെ അടുത്ത് തന്നെ. മറ്റേ ഞാൻ എങ്ങനെയെങ്കിലും ഉന്തി പറഞ്ഞേക്കാം. ഇത്തവണ ഞാൻ വിചാരിച്ചു അവനെ തന്നെ ഒരു പാഠം പഠിപ്പിക്കാം. അവനെ ഞാനൊന്നും പറഞ്ഞില്ല, നിനക്ക് വേണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആൾ. ഞാൻ പോലാന്നാണ് പറയുന്നത്. കുറേ ഞാൻ ശ്രമിച്ചിട്ടോ, പക്ഷേ ആൾ പോയില്ലതാ. കരയുന്നൊക്കെ ആക്ടിങ്ങൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഒരു സൂത്രം പഠിച്ചു, വാ നമുക്ക് പോയിട്ട് അപ്പം മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ എന്നെ കൂട്ടി. പിന്നെ ഞാൻ പിന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോൾ അവൻ എൻ്റെ കൂടെ അങ്ങ് വന്നു. ആൾ വിചാരിച്ച് ഞാൻ രണ്ടാമത് കൊണ്ടാക്കുന്ന, ഞാൻ കൊണ്ടാക്കില്ല കേട്ടോ, വീട്ടിലൊക്കെ കൂട്ടി. വരുന്ന വഴി ഒരു സിപ്പപ്പും മേടിച്ചു കൊടുത്തു. മാമൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു സിപ്പപ്പൊക്കെ മേടിച്ചു കൊടുത്തു. ആൾ ഹാപ്പിയായി. ആളെന്നെ പോയി എടുത്ത് കഴിക്കുന്നതാണ്. ഒരു സിപ്പപ്പൊക്കെ കുടിച്ച്. ഇതൊന്നും കഴിക്കാത്ത ആളാണ്. എല്ലാ ഏട്ടൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് പാല് മേടിച്ചു കേട്ടോ, ബോട്ടിൽ. അങ്ങനെ ഇതാ പാലിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. പാല് മേടിച്ച് വീട്ടിലെത്തിയപ്പോൾ നല്ല ബഹളമായിരുന്നു. ആൾ ഫുട്ബോളിന് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ video. Okay, bye, thank you.